ആ ഗൈസ്, എന്തുകൊണ്ടാണ് നിലത്തിറങ്ങുന്ന USB ഒന്നും എടുത്ത് കുത്താൻ പാടില്ല, നമ്മുടെ ലാപ്പിൽ യൂസ് ചെയ്യാൻ പാടില്ല എന്നാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ഒരു ഡെമോ ആണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. സോ ഇതൊരു USB ആണ്. ഇതിനകത്ത് കുറച്ച് പേലോഡ്സ് ഞങ്ങൾ ഇഞ്ചെക്ട് ചെയ്തിട്ടുണ്ട്. സോ നമുക്കിത് കുത്തി നോക്കാം എൻ്റെ ലാപ്ടോപ്പിൽ. സോ കുറച്ച് സമയം എടുക്കും ലാപ്ടോപ്പിനൊന്ന് മാനിപ്പുലേറ്റ് ചെയ്യാൻ. സോ നമ്മൾ നേരത്തെ ഈ ഡിവൈസ് നമ്മുടെ ലാപ്ടോപ്പിൽ കണക്ട് ചെയ്യുന്ന സമയത്ത് ഒരു ചെറിയ ലാഗ് നമുക്ക് തോന്നി, ഒരു റണ്ണിങ് ടൈം തോന്നി. അപ്പോൾ അവിടെ എന്താ നടക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഡിവൈസ് അവിടെ കണക്ട് ചെയ്യുന്ന സമയത്ത് കമ്പ്യൂട്ടർ ഈ ഡിവൈസിനെ ഒരു HID ഡിവൈസായിട്ട് റെക്കഗ്നൈസ് ചെയ്യും. അതായത് ഒരു കീബോർഡോ മൗസോ അല്ലെങ്കിൽ അങ്ങനെ, എന്നിട്ട് ആ പേലോഡ് റൺ ആവുള്ളൂ. ഇവിടെ പേലോഡ് റൺ ആയി കഴിഞ്ഞപ്പോൾ ഒരു യൂട്യൂബ് വീഡിയോ ആണ് പ്ലേ ചെയ്തത്. അതിന് പകരം മലീഷ്യസ് ആയിട്ടുള്ള പല പേലോഡും റൺ ചെയ്യാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ പേഴ്സണൽ ഡിവൈസിന് ഡാമേജ് ആകുന്ന രീതിയിലോ നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് എക്സ്പോസ് ആകുന്ന രീതിയിലോ അങ്ങനത്തെ പേലോഡ്സ് ഒക്കെ ഉണ്ട്. സോ അതുകൊണ്ട് അടുത്ത പ്രാവശ്യം നിലത്ത് വീണ ഡിവൈസസ്, അതായത് USB devices കിട്ടുവാണെങ്കിൽ കണക്ട് ചെയ്യുന്നതിന് മുന്നേ ഒന്ന് ചിന്തിക്കാൻ ശ്രമിക്കുക.